സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. Alison Gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് C P M Wandoor area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് തിരുവാലി പുന്നപ്പാല ലോക്കൽ കമ്മിറ്റി സ്വീകരണം നൽകി. കോഴിപ്പറമ്പിൽ നൽകിയ സ്വീകരണ ചടങ്ങിൽ ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് പി ഷീന രാജൻ പ്രസംഗിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് കേരള സംസ്ഥാനത്തോടും കേരള ജനതയോടും കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് മലപ്പുറത്ത് വെച്ച് നടക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ഓഫീസ് ഉപരോധത്തിന്റെ പ്രചരണാർത്ഥം സഖാവ് അഡ്വക്കേറ്റ് ഷീന ജാഥ ക്യാപ്റ്റനായിക്കൊണ്ടും സഖാവ് വി അർജുനൻ ജാഥ മാനേജറുമായിട്ടുള്ള.
കേന്ദ്ര ഗവൺമെന്റിന്റെ ജനവിരുദ്ധ ബജറ്റിനെതിരായിക്കൊണ്ട്, കേന്ദ്ര ഗവൺമെന്റിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരായിക്കൊണ്ട് കേരള സംസ്ഥാനത്തുടനീളം ഉപരോധം തീർക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി മുഴുവൻ ഏരിയക്കകത്തും കാൽനട പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വണ്ടൂർ ഏരിയക്കകത്ത് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും മഹിളാ അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറിയുമായ സഖാവ് വി ടി സോഫിയ കഴിഞ്ഞ പത്തൊൻപതാം തീയതി പത്തപ്പിരിയത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്ത കാൽനട പ്രചരണ ജാഥയുടെ സമാപനം നാളെ തുവ്വൂരിൽ കുറിക്കാൻ ഒരുങ്ങുകയാണ്. ഈ കാൽനട പ്രചരണ ജാഥയിൽ ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള മുദ്രാവാക്യങ്ങളെക്കുറിച്ച് ജനങ്ങളോട് സംവദിക്കുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ജാഥ മാനേജർ വി അർജുനൻ, ജാഥ അംഗങ്ങളായ N Kannan, E Lineesh, advocate Anil Niravil, M Mohandas, M Rajagopalan, K Rahim, A P Firoz Babu, P Sabeer Babu, M Sajad, M Mujeeb Rahman എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.